ഒരു ദിവസം കൊണ്ടുണ്ടായ പ്രശ്നങ്ങളുടെ പേരിലല്ല ശരിക്കും നടൻ ഉണ്ണിമുകുന്ദനെതിരെ പോലീസിലും പരാതി കൊടുത്തതെന്ന് മുൻ മാനേജർ വിപിൻ വെളിപ്പെടുത്തി രംഗത്ത് വരികയുണ്ടായി. അദ്ദേഹത്തിന്റെ അനിഷ്ടങ്ങൾ തന്റെ മുകളിൽ തീർക്കുന്നതിനെ തുടർന്നാണ് താൻ കേസുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചതെന്നും ഉണ്ണി പറയുകയുണ്ടായി. ഒരു അഭിമുഖത്തിൽ വിപിൻ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: പല ദുരനുഭവങ്ങളും ഉണ്ണിമുകുന്ദനിൽ നിന്ന് തനിക്കുണ്ടായിട്ടുണ്ട്. മാർക്കോ എന്ന സിനിമയ്ക്ക് ശേഷം മികച്ച പ്രൊജക്റ്റുകളൊന്നും കിട്ടാത്തതിനെ തുടർന്ന് വലിയ ഫ്രസ്ട്രേഷനിലായിരുന്നു ഉണ്ണിമുകുന്ദൻ എന്ന നടൻ. ഫ്രസ്ട്രേഷൻ എന്നോട് തീർക്കുകയാണ് ശരിക്കും. മാത്രമല്ല എന്നെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുകയുമാണ്. ഉണ്ണിയുടെ കൂടെ ശരിക്കും ആരുമില്ലായിരുന്നു. ഞാനായിരുന്നു അവസാനം വരെ ഉണ്ടായിരുന്നത്. ദുരനുഭവത്തിന്റെ പേരിലല്ല ഞാൻ ഈ കേസ് കൊടുത്തത്. എനിക്കെതിരെ ദേഹോപദ്രവം ഉണ്ടായപ്പോഴാണ് കേസ് കൊടുത്തത്. ഞാൻ ആളുമായി ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷെ ഫ്രസ്ട്രേഷൻ തീർക്കാനുള്ള ഒരു പഞ്ചിങ് ബാഗായി എന്നെ ഉപയോഗിക്കുന്നത് ഒരിക്കലും ശരിയല്ല. നരിവേട്ട എന്ന ഒറ്റ സംഭവമല്ല ഈ പ്രശ്നത്തിന് പിന്നിലെ കാരണവും. അത് അവസാന സംഭവം കൂടിയാണ്. ഉണ്ണിമുകുന്ദന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ച പിഴവ് കൊണ്ടാണ് ശരിക്കും ഗോകുലം മൂവീസ് അനൗൺസ് ചെയ്ത ഏറ്റവും പുതിയ പടത്തിൽ നിന്നും അവർ പിന്മാറുകയും ചെയ്തത്. ഇതിന്റെ ഫ്രസ്ട്രേഷൻ എന്നോട് ശരിക്കും തീർക്കുകയായിരുന്നു. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറഞ്ഞതുപോലെയാണ് ശരിക്കും കാര്യങ്ങൾ. ഉണ്ണി ചെയ്യാനിരുന്ന രണ്ട് പടം കയ്യിൽ നിന്ന് പോവുകയും ചെയ്തു. ചർച്ചയിലുണ്ടായിരുന്ന പടവും അവസാനം പോയി. കയ്യിലിരുന്നതൊക്കെ ഒടുവിൽ നഷ്ടപ്പെടുകയാണ്. നരിവേട്ടയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന ആളുകൂടിയാണ്. പ്രിവ്യൂ കണ്ടുകൊണ്ട് ഞാൻ സിനിമയെക്കുറിച്ച് പോസ്റ്റ് പങ്കുവയ്ക്കുകയും ചെയ്തു. അതിനും ഉണ്ണിക്ക് എന്നോട് വലിയ രീതിയിൽ പ്രശ്നമായി. അന്ന് രാത്രി തന്നെ എന്നോട് വിളിച്ചു പറഞ്ഞു മാനേജർ പോസ്റ്റ് ഇനി വഹിക്കേണ്ടതില്ല എന്ന്. അത് മാന്യമായി പെരുമാറാൻ കൂടിയാണ്. അവിടം കൊണ്ട് തീരേണ്ട കാര്യമായിരുന്നുവെന്ന് വിപിൻ തുറന്നു പറഞ്ഞു. ടൊവിനോയുമായി തെറ്റിക്കാൻ വേണ്ടിയുള്ള പ്രചാരണമാണ് ഇതെന്ന ഉണ്ണിമുകുന്ദന്റെ ആരോപണത്തിനുള്ള മറുപടി ഇങ്ങനെയാണ്: ഞാൻ ആരെയും ഒരിക്കലും തെറ്റിക്കാൻ നോക്കിയിട്ടില്ല. ഇവരെ തമ്മിൽ തെറ്റിച്ചിട്ട് എനിക്ക് എന്താണ് നേട്ടമെന്ന ചോദ്യവും അദ്ദേഹം ഉന്നയിച്ചു. ഈ വിഷയത്തിന് ശേഷം ടൊവിനോ എന്നെ വിളിക്കുകയും ചെയ്തു. അദ്ദേഹം ഓസ്ട്രേലിയയിലാണ് ഇപ്പോൾ ഉള്ളത്. കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തു. എന്നെ കോൺസോളും ചെയ്ത് വളരെയധികം പിന്തുണച്ചു. ടൊവിനോയുമായുള്ള ചാറ്റ് പുറത്തുവിട്ടുകൊണ്ട് ഉണ്ണി എന്താണ് സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ലെന്നും വിപിൻ വ്യക്തമാക്കുകയുണ്ടായി. ഞാൻ കേസ് കൊടുത്തതിന് ശേഷമായിരുന്നു ഓരോ ആരോപണങ്ങൾ ഉയർന്നു വന്നത്. ആദ്യം മാനേജർ അല്ലെന്ന് പറയുകയുണ്ടായി. ഞാൻ മാനേജർ അല്ലെങ്കിൽ ഉണ്ണിക്ക് ഡേറ്റ് ഇല്ലെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ഇനി ഉണ്ണിക്ക് ഡേറ്റ് ഇല്ലെന്ന് പറയേണ്ട കാര്യം എന്താണ് ശരിക്കും? ഉണ്ണിയുടെ സമ്മതമില്ലാതെ ഞാൻ ആരോടും അദ്ദേഹത്തെ വിവാഹം കഴിക്കാൻ സമ്മതമാണോ എന്ന് ഒരിക്കലും ചോദിച്ചിട്ടുമില്ല. അങ്ങനെ ഒരു ചോദ്യം ചോദിച്ചത് കൊണ്ട് എനിക്ക് എന്താണ് നേടാനാവുക എന്ന ചോദ്യം വിപിൻ ഉന്നയിച്ചു. ഞാൻ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടെന്ന് പുള്ളിക്ക് അത്ര ഉറപ്പുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ചോദിച്ചിട്ടുള്ളൂ. അത് ശരിക്കും വിവാഹമാണ്. അത് അദ്ദേഹത്തിന് താല്പര്യമുണ്ടെങ്കിൽ മാത്രം കഴിക്കട്ടെ. ഉണ്ണിയുടെ കരിയർ ഗ്രാഫ് എടുത്തു നോക്കുകയാണെങ്കിൽ അദ്ദേഹം ചെന്ന് ചാടി പ്രശ്നങ്ങൾ, അദ്ദേഹത്തിന്റെ സ്വഭാവ വൈരുദ്ധ്യങ്ങൾ, ക്രിമിനൽ ആക്ടിവിറ്റികൾ, അയാളുടെ എല്ലാ കാര്യങ്ങളിലും ഞാൻ പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. മിഖായേൽ സിനിമയ്ക്ക് ശേഷം എന്നെ ഉണ്ണി ഇങ്ങോട്ട് സമീപിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. നിങ്ങളുടെ കഴിവ് നന്നായി അറിയാം, എന്നെ സഹായിക്കാമോ എന്ന് ചോദിക്കുകയും ചെയ്തു.